നമ്മൾ മാർത്തോമാ നസ്രാണികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഭാരതത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ച് dukrana തിരുനാൾ ഒരു വലിയ വിശ്വാസത്തിൻ്റെ ഓർമ്മയാണ്. മിശിഹായിൽ നമ്മളെ ജനിപ്പിക്കുകയും ഈ ഭാരതത്തിൻ്റെ വിദൂരമായ ഭൂഖണ്ഡത്തിലേക്ക് സുവിശേഷ വെളിച്ചം കൊണ്ടുവന്ന് സ്വന്തം രക്തസാക്ഷ്യത്തിലൂടെ സുവിശേഷത്തിന് സാക്ഷിയാവുകയും ചെയ്ത മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തെ ഓർമ്മിക്കുന്ന ഈ ഒരു ദിവസം നൂറ്റാണ്ടുകളായി സുറിയാനി ക്രൈസ്തവർക്ക്, ഭാരത ക്രൈസ്തവർക്ക് ഇതൊരു അഭിമാനപൂരിതമായ ദിവസമാണ്. അപ്പോൾ ഈ ദിവസം തന്നെ dukrana തിരുനാളിൻ്റെ ആചരണത്തോടനുബന്ധിച്ച് ലോകമെങ്ങും പരന്നു കിടക്കുന്ന syro malabar സഭയുടെ 35-ലധികം രൂപതകളിലായി 50 ലക്ഷത്തോളം വിശ്വാസികളുള്ള ഈ ഒരു സഭയുടെ ആസ്ഥാന കാര്യാലയമാണ് മൗണ്ട് സെൻറ് തോമസ് എന്ന് കാക്കനാടുള്ള മൗണ്ട് സെൻറ് തോമസ്. അപ്പോൾ ഇവിടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള പരിശുദ്ധ qurbana യും അതുപോലെ തന്നെ പൊതുസമ്മേളനവും നമ്മുടെ ഒരു സഭയെന്ന നിലയിൽ, ഒരു സമുദായം എന്ന നിലയിലുള്ള നമ്മുടെ ഐക്യബോധത്തിൻ്റെ ഒരു പ്രകാശനമാണ് ഈ ഒരു കൂടിവരവ്. അതുകൊണ്ട് തന്നെ എല്ലാ രൂപതകളിൽ നിന്നും പ്രാതിനിധ്യ സ്വഭാവത്തിൽ ഇവിടെ വൈദികരും അൽമായരും സമർപ്പിതരും ഒരുമിച്ച് കൂടുകയും കഴിഞ്ഞ ഒരു വർഷം ഈ syro malabar സഭയ്ക്ക് തീർച്ചയായിട്ടും നമ്മൾ പ്രതിസന്ധികളുടെ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സന്ദേശത്തിൽ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു, ഈ പ്രതിസന്ധികളൊക്കെയും നമുക്ക് ഓരോ സാധ്യതകളാണ്, ഇതൊന്നിൻ്റെയും അവസാനമല്ല, മറിച്ച് കൂടുതൽ ഐക്യത്തിലേക്കും കൂട്ടായ്മയിലേക്കും നമ്മുടെ കുറവുകളെ പരിഹരിച്ച് മുന്നേറാനുള്ള ഒരു സാധ്യതയായിട്ടാണ് വർത്തമാനകാലത്തിലെ പ്രതിസന്ധികളെയൊക്കെയും നമ്മൾ കാണേണ്ടത്. നമുക്ക് തിരുത്താനും നമുക്ക് പഠിക്കാനുമുള്ള ഏറെ പാഠങ്ങൾ അവയിൽ നിന്ന് എല്ലാമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം അപ്പുറം നമ്മളൊരു സഭയാണെന്നും ഒരു സമൂഹമാണെന്നുമുള്ള ആ വിശ്വാസത്തിൽ രൂപപ്പെടുന്ന ഒരു വലിയ സാഹോദര്യമുണ്ട്. അതിനെ ഓർമ്മിക്കുകയും അതിനെ ആഘോഷിക്കുകയും ചെയ്യാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങ് വളരെ ഗ്രേസ്ഫുള്ളായിട്ടാണ് നടന്നത്. വന്ന ആളുകളൊക്കെയും ത്യാഗം സഹിച്ച് പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തി. അത് വളരെ മനോഹരമായ രീതിയിൽ ഈ ചടങ്ങുകളൊക്കെയും നമ്മുടെ ഒരു സഭയെന്ന നിലയിലുള്ള നമ്മുടെ ഡിസിപ്ലിൻ്റെയും നമ്മുടെ കൂട്ടായ്മയുടെയും വിശ്വാസത്തിൻ്റെയും ഒരു വലിയ പ്രകാശനമാണ് ഈ സഭാദിനാഘോഷവും അതുപോലെ തന്നെ dukrana തിരുനാളിൻ്റെ ആചരണവും ഇന്ന് നമുക്ക് വിലയിരുത്താനും കാണാനും പറ്റുന്നത്.